ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറാണെങ്കിൽ നിഷയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും ദേ എത്രയോ പെൺകുട്ടികൾ എന്റെ പിന്നാലെ വന്നതാ, എനിക്ക് ആരെയും ഇഷ്ടപ്പെട്ടില്ല. നിഷയെ ഒരുപാടങ്ങ് ഇഷ്ടമായി. അതുകൊണ്ടാ ഞാൻ നിഷയെ കണ്ടപ്പോൾ തന്നെ കല്യാണം നടത്താൻ അങ്ങ് തീരുമാനിച്ചത്. ഇത് കേട്ടതും നിഷയുടെ അമ്മ, മോളെ ദേ നീ ഭാഗ്യം ചെയ്തവളാ, നല്ല പയ്യനാ, നല്ല ചെറുപ്പക്കാരൻ പയ്യനെയാ നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലൊരു ചെറുപ്പക്കാരനെ എവിടെ മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടൂല കേട്ടോ എന്നൊക്കെ. ഇത് കേട്ടത് മനോഹർ, ആൻറ്റി എന്താ പറയുന്നേ? ഒന്നുമില്ല ഒന്നുമില്ല റോണിയേട്ടാ, ദേ ഇതുപോലൊരു ചെറുപ്പക്കാരനെ ഇനി എനിക്ക് കിട്ടില്ല എന്നാ അമ്മ പറയുന്നത്. ഹാ, അങ്ങനെയൊന്നും കരുതണ്ട ആൻറ്റി, ഞാൻ അത്രയ്ക്ക് നല്ലവനാണോ? പിന്നെ മോൻ്റെ സ്വഭാവവും മോൻ്റെ സംസാര രീതികളൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. സത്യം പറയാലോ, മോനെ പോലൊരു മരുമോനെ കിട്ടാൻ ഞങ്ങളും പുണ്യം ചെയ്യണം എന്നൊക്കെ അവർ പറയാ. ഇത് കേട്ടതും അതല്ലേ എൻ്റെ ഗുണം, ഒരാളെ അല്ലല്ലോ, ഇതുപോലെ എത്ര പേരെയാണ് ഞാൻ പറ്റിച്ചിരിക്കുന്നേ. എത്രയൊക്കെ ഭാര്യമാരെക്കാളും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നത് ഭാര്യയുടെ അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ടാണ് എൻ്റെ പിടിപ്പ്. എന്തായാലും ഞാനിനി ഇവിടെ ഒരു കലക്ക് കലക്കും, സരയുവിനെ ഉപേക്ഷിക്കാനുള്ള നേരമായി എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം സരയു വീണ്ടും മനോഹറിനെ ഫോൺ വിളിക്കുക. മനോഹറാണെങ്കിൽ ഫോൺ എടുത്ത് നോക്കി, ഈശ്വരാ, ഈ പിശാച് എന്തിനാ ഈ നേരത്ത് വിളിക്കുന്നേ? ഇവളെ കല്യാണം കഴിച്ചുകൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല, എന്നിട്ടും ഇവളെന്നെ വിളിക്കുന്നത് എന്തിനാണെന്നാ ഒരു പിടിയും കിട്ടാത്തത്. എവിടെയും മനുഷ്യന് പോകാൻ കഴിയുന്നില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയാൽ അപ്പം തുടങ്ങും വിളി എന്നും പറഞ്ഞ് മനോഹർ മനസ്സിൽ പിറുപിറുക്കുക. അപ്പോൾ നിഷ, ആരാ റോണിയേട്ടാ? ആരാണെങ്കിലും ഫോൺ എടുക്ക്. അത് കേട്ടതും, ഏയ് ഇപ്പോൾ എടുക്കുന്നില്ല, ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഫോൺ എടുക്കുന്നത് എങ്ങനെയാ? സംസാരിക്കാൻ പറ്റുമോ? ബിസിനസ് കാര്യങ്ങളാണേ, അതൊക്കെ മാറി നിന്ന് വേണം സംസാരിക്കാൻ. അതിനെന്താ മോൻ സംസാരിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്നും. അത് കേട്ടതും ആ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ സംസാരിക്കാനായിട്ട് അങ്ങോട്ട് മാറുക. ഹലോ മോളു, എന്താ മോളു? മനുവേട്ടൻ ഇത് എവിടെയാ? ഞാൻ എത്ര നേരമായി ഫോൺ വിളിക്കുന്നു, മനുവേട്ടൻ എന്താ ഫോൺ എടുക്കാത്തേ? അത് പിന്നെ മോളു, ദേ ഞാനൊരു വലിയ ബിസിനസ് മീറ്റിങ്ങിലാ, അത് കഴിഞ്ഞിട്ട് ഞാൻ മോളുവിനെ വിളിക്കാം. മനുവേട്ടാ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. എന്താ മോളു, എന്തു പറ്റി? മനുവേട്ടന് കേൾക്കാൻ സമയമുണ്ടോ? ഒട്ടും സമയമില്ല, അവരൊക്കെ എന്നെ കാത്തിരിക്കുക. പക്ഷെ മനുവേട്ടൻ കേട്ടേ പറ്റൂ, ഇല്ലെങ്കിൽ ആകെ മൊത്തത്തിൽ പ്രശ്നമാവും. എന്താ നമ്മൾ ഇത്രയും നാളും അച്ഛനാണ് അസുഖമൊന്നും വിചാരിച്ചല്ലേ ഇരുന്നേച്ചത്? എന്ന അസുഖം അച്ഛനല്ല മനുവേട്ടാ, പിന്നെ ആർക്കാ? എൻ്റെ അമ്മയ്ക്കാ. അമ്മയ്ക്കോ? അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് അമ്മ ആകെ അപ്സെറ്റായിരുന്നല്ലോ. ഇന്നെന്താ ചെയ്തതെന്നറിയില്ല, അമ്പലത്തിൽ പോയി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് വന്നത്. എന്താന്ന് കാര്യം തിരക്കിട്ടൊന്നും ഒന്നും പറഞ്ഞില്ല. പിന്നെ മുറിയിലേക്ക് പോവുമായിരുന്നു. മുറിയിൽ പോയ അമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന അച്ഛൻ്റെ തലയ്ക്ക് ഫ്ലവർ വൈസ് എടുത്ത് ഒറ്റ അടി. ഈശ്വരാ, എങ്ങനെ, എന്തിന്? അതൊന്നും എനിക്കറിയില്ല മനുവേട്ടാ. ഞാൻ ചെന്നപ്പോൾ അച്ഛൻ്റെ തല പൊട്ടി ചോര വാർന്നൊഴുകുമായിരുന്നു. ആ അമ്മ ഫ്ലവർ വൈസും പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു.
ആ വെറുതെ ഒന്നും ആയിരിക്കില്ല മോളെ, അയാൾ വല്ലതും ചെയ്തു കാണും. ദേ എന്നെ തന്നെ എത്ര പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ചതാ. അതുപോലെ അമ്മയെ എന്തായാലും ചെയ്യാൻ ശ്രമിച്ചപ്പോഴായിരിക്കും അമ്മ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ വല്ലതും ചെയ്തത്. ആ അമ്മയോ അത് തന്നെ പറയുന്നേ. പക്ഷെ അച്ഛൻ പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാ. അച്ഛന് നല്ല ബോധത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നേ. എന്നാ അമ്മയുടെ സംസാരവും പെരുമാറ്റവും കേട്ടപ്പോൾ എനിക്ക് നല്ല സംശയം തോന്നി. അതുകൊണ്ടാണ് ഞാൻ മനുവേട്ടനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഇപ്പം അച്ഛൻ എവിടെയാണ് ഉള്ളത്? അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക മനുവേട്ടാ. എന്നൊരു കാര്യം ചെയ് മോളു, ഞാൻ ഈ മീറ്റിംഗ് ക്യാൻസലാക്കിയിട്ട് അങ്ങോട്ടേക്ക് വരാം. ഏയ് കുഴപ്പമില്ല മനുവേട്ടാ, മീറ്റിംഗ് കഴിഞ്ഞിട്ട് വന്നാൽ മതി. അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് ആണോ? ആ എന്നാൽ ശരി മോളെ, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. അല്ല എന്നാലും എന്തിനായിരിക്കും അവർ അയാളെ തല്ലിയത്? ഇനി താരയാൻറ്റിയുടെ മകളാണ് സരയു എന്നുള്ള സത്യം അവരെങ്ങാനും തിരിച്ചറിഞ്ഞു കാണോ? അതുകൊണ്ടായിരിക്കോ ഇങ്ങനെ ഒരടി, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരടി. എന്തായാലും അവർക്ക് ആ ഒരടി കിട്ടേണ്ടതാ. ഇതുപോലൊരടി കിട്ടുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല. എന്തായാലും എൻ്റെ അമ്മായിയച്ചോ എന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയതല്ലേ. പക്ഷേ ഞാൻ അത്ര പെട്ടെന്നൊന്നും പിടിക്കപ്പെടില്ല. കാരണം ഞാനേ ബുദ്ധിപൂർവമാണ് കരുക്കൾ നീക്കുന്നത്. എന്നാൽ നിങ്ങൾ പിടിക്കപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നിഷ വരിക. റോണിയേട്ടാ. ആ എന്താ മോളു? അത് ആരാ ബിസിനസ്സുകാരെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞോ? ആ സംസാരിച്ചു കഴിഞ്ഞു മോളു. എനിക്ക് പെട്ടെന്ന് കമ്പനി വരെ ഒന്ന് എത്തണം. ആ കമ്പനിയല്ല, എൻ്റെ ഇത് ഫ്രണ്ട്സുകൾ ഇരിക്കുന്ന അവിടെ ഒന്ന് എത്തണം. ജോലിക്കാരും ഫ്രണ്ട്സുകളും പിന്നെ വലിയൊരു മീറ്റിങ്ങൊക്കെ നടക്കുവാണ് മോളു, അങ്ങോട്ട് പോകണം. അതിനെന്താ റോണിയേട്ടാ, റോണിയേട്ടൻ പോയിക്കോ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം മോള് വരുന്നുണ്ടോ? ഏയ് വേണ്ട റോണിയേട്ടാ, കല്യാണം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ആ എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരട്ടെ. ഹോ ഭാഗ്യം, ഞാൻ വിചാരിച്ചു ഇവളെങ്ങാനും എൻ്റെ കൂടെ വന്നാൽ പണി കിട്ടുമല്ലോ എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനോഹർ അകത്തേക്ക് ചെന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞ് പോവുകയാണ്. ഈ സമയം മനോഹർ പോയി കഴിഞ്ഞതും റോണി നമ്മുടെ നിഷയും നിഷയുടെ അമ്മയും അച്ഛനൊക്കെ സംസാരിക്കുക. നല്ലൊരു പയ്യൻ, ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ചെറുപ്പക്കാരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏത് നേരവും കള്ളുകുടിയും കഞ്ചാവോലിയായിട്ട് ഇങ്ങനെ നടക്കും. ഓ ഇതെന്തൊരു സ്നേഹമാണ്. കല്യാണം കഴിക്കുന്ന പെൺകുട്ടികളെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന ഭർത്താക്കന്മാരെയാണ് ഇന്നത്തെ കാലത്ത് കാണാനില്ലാത്തത്. എന്നാൽ ഇവിടെ അങ്ങനെ ആയിരിക്കില്ല. എൻ്റെ മോള് ഈ മോനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സന്തോഷത്തോടെ ജീവിക്കും. ആ മോൻ എൻ്റെ മോളെ ഉള്ളം കൈ കൊണ്ട് നടക്കും എന്നൊക്കെ പറയാണ്. അത് ശരിയാ. മൂത്തൊരുത്തി ഒരുത്തൻ്റെ കൂടെ പോയേച്ച് ഇപ്പോൾ വിധവയെ പോലെ നടക്കുന്ന കണ്ടില്ലേ? ആ ഒരവസ്ഥ എൻ്റെ മോൾക്കുണ്ടാവില്ല. നല്ലൊരു ചെറുപ്പക്കാരനാ എൻ്റെ മോളുടെ കൂടെ ഉള്ളത്. അതെ, നമ്മുടെ നിഷയുടെ ഭർത്താവാകാൻ പോകുന്ന മനോഹർ പക്കാ ക്രിമിനലാണെന്നറിയാതെയാണ് രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നത്. എന്നാൽ മേഘനയുടെ ഭർത്താവ് നല്ല സത്യസന്ധനാണെന്നും നല്ല സ്വഭാവമുള്ളൊരു മനുഷ്യനാണെന്നും ആ പാവത്തിനെ ഒരു തെറ്റും ചെയ്യാതെ തെറ്റിദ്ധാരണയുടെ പേരിൽ വെട്ടിക്കൊന്നതാണെന്നും ഇവർക്കറിയില്ലല്ലോ. ആ എന്ത് ചെയ്യാനാ, ആ കാത്തിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ വീട്ടിലെത്തി.
അപ്പൊ സരയു ആകെ കരഞ്ഞു വിഷമിച്ചിരിക്കുമായിരുന്നു. മോളെ എന്താ പറ്റിയേ? അച്ഛനും അമ്മയ്ക്കും എന്താ പറ്റിയേ? അറിയില്ല മനുവേട്ടാ, എനിക്കൊന്നും അറിയില്ല. അച്ഛൻ അവിടെ വരുന്ന ഫോണിൽ സംസാരിക്കുമായിരുന്നു. ഫ്ലവർ വൈസ് എടുത്ത അമ്മ അച്ഛൻ്റെ തലയ്ക്കടിച്ചത് എന്താണെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ ഇപ്പോഴും മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ പോലെ മനുവേട്ടാ. ആ പേടിക്കണ്ട, ചിലപ്പോൾ അമ്മ ഇങ്ങോട്ട് വരട്ടെ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഒരു രക്ഷയുമില്ല, എത്ര ചോദിച്ചിട്ടും അമ്മ പറയുന്നില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ടെൻഷൻ. എന്തായാലും അമ്മയ്ക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഡോക്ടറെ കാണിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റ് ഡോക്ടറിനെ കാണിച്ചാൽ അമ്മയുടെ അസുഖം ഭേദാവുന്ന എൻ്റെ മനസ്സ് പറയുന്നേ. എൻ്റെ അച്ഛനും അമ്മയും എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആദ്യം അച്ഛനെ മെൻ്റൽ ഹോസ്പിറ്റലിലാക്കി, ഇപ്പോൾ ദാ അമ്മയെ ആക്കേണ്ട അവസ്ഥ വരുമെന്ന എൻ്റെ പേടി. മനുവേട്ടനറിയോ, ഈ ലോകത്ത് എനിക്കാണ് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. മറ്റാർക്കും അത് കിട്ടിയിട്ടില്ല. അതിനൊക്കെ ഞാൻ ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും എന്നെ സ്നേഹിക്കുമ്പോഴും എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കുമ്പോഴും എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്ന അച്ഛനും അമ്മയും, ഇവരെ പോലെ ഒരു അച്ഛനും അമ്മയും എനിക്ക് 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 മറക്കാൻ പറ്റില്ല മനുവേട്ടാ. അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരാപത്ത് സംഭവിക്കരുത്. മോള് പേടിക്കണ്ട, അവർക്ക് ഒരാപത്ത് സംഭവിക്കില്ല. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും ദേ നല്ലൊരു ഡോക്ടറെ കാണിച്ച് അമ്മയ്ക്ക് എന്താ പറ്റിയെന്നറിയാം എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും സരയു കരഞ്ഞു വിഷമിച്ചിരിക്കുക. എന്തായിരിക്കും അവരുടെ പ്രശ്നം? ആ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് അന്വേഷിക്കാം, ഇല്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് കാണാം. എന്നാ മോളും ഇവിടെ ഇരിക്കെ, നമുക്കൊന്ന് പോയി ഞാനൊന്ന് പോയി അച്ഛനെ കണ്ടിട്ട് വരാം. ഏയ് വേണ്ട മനുവേട്ടാ, അങ്ങോട്ട് പോകണ്ട, അവരിങ്ങോട്ട് വരട്ടെ. വേണ്ട, അവരിന്ന് ഡിസ്ചാർജ് ആയില്ലെങ്കിലോ? മോള് വാ, ഇല്ലെങ്കിൽ വേണ്ട, മോള് ഇവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുകയാണ്. ഹോസ്പിറ്റലിലെത്തിയതും രാഹുലും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ ശാരി, നീ എന്തിനാ എൻ്റെ തലക്കിട്ടടിച്ചേ? ആ ദേ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ തലക്കിട്ടടിക്കുക മാത്രമല്ല, എൻ്റെ കൂടെ നിന്നാൽ നിങ്ങളെ ഞാൻ ഭക്ഷണത്തിൽ വിഷം വെച്ച് കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് അധികം എന്നോട് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഇന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു, ഇനി ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടില്ലായിരിക്കും. എൻ്റെ ശാരി, നിനക്ക് ഇതിനു വേണ്ടി എന്താ പറ്റിയേ? ഞാൻ നിന്നെ എന്താ ചെയ്തത്? നിങ്ങളെന്നെ ഒന്നും ചെയ്തില്ല അല്ലേ? നിങ്ങളെന്നെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനെ വിശ്വസിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾക്കറിയോ, ഒരു കാലത്ത് ഞാൻ അഹങ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ എനിക്ക് കിട്ടിയതുപോലെ ഒരു ഭർത്താവിനെ ഈ ലോകത്ത് മറ്റാർക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ അഹങ്കരിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ വെറുതെ ആയിരുന്നു. ശരിയാണ്, എനിക്ക് കിട്ടിയതുപോലെ ഒരു ഭർത്താവിനെ ഈ ലോകത്ത് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. സ്വന്തം ഭാര്യയെ ചതിക്കുന്ന, വഞ്ചിക്കുന്ന ഒരു ഭർത്താവ് എനിക്ക് മാത്രമേ ഉണ്ടാവൂ. അത് കേട്ടതും എന്താ ശരി ഇത്, നീ രൂപയുടെയും ചന്ദ്രസേനൻ്റെയും വീട്ടിൽ പോയി നിന്നു. ആ സമയത്ത് കിരണോ കല്യാണിയോ ഇല്ലെങ്കിൽ സേനനോ നിന്റെ മനസ്സിലേക്ക് എന്തെങ്കിലും വിഷം കുത്തി നിറച്ചു കാണും. അതുകൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരിക്കലുമല്ല. ആരെൻ്റെ മനസ്സിൽ വിഷം കുത്തിയാലും അതൊന്നും കണ്ണുമടച്ച് വിശ്വസിക്കുന്നവളല്ല ഞാൻ.
എല്ലാം തെളിയിച്ചു. തെളിയിച്ചതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരുവുള്ളൂ എന്നുള്ളൊരു ഒറ്റ വാശിയായിരുന്നു എനിക്ക്. എല്ലാം തെളിഞ്ഞു. നിങ്ങൾ ചതിയനാ, ചതിയൻ, കൊടും ചതിയൻ എന്നൊക്കെ പറയുക. ശേ, ഇവള് ഇത് മാത്രം പറയുന്നതല്ലാതെ എന്താ സംഭവിച്ചതെന്ന് പറയുന്നില്ലല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറയാം. എന്താണെന്ന് പറ. പറയാൻ എനിക്ക് മനസ്സില്ല. എന്തായാലും നിങ്ങളെ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനവും ഇല്ല. നിങ്ങളെൻ്റെ മനസ്സിലിപ്പോൾ വെറും ഒരു കൊലയാളി മാത്രമാണ്. നിങ്ങളെ കൊല്ലാനും ഞാൻ മടിക്കില്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മനോഹർ കയറി വരിക. ആ മോനെ വാ മോനെ, ഇതാ കണ്ടോ, ഇയാളെ ഞാൻ ചിലപ്പോൾ കൊല്ലും. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മ എന്തിനാ അച്ഛനെ ഇങ്ങനെ തല്ലിയത്? അത് കേട്ടതും അതെ, എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് എന്നെ കൊല്ലാൻ വന്നു. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇല്ല ഇല്ല മനു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ആ എന്താ അച്ഛാ ഇത്, ഇങ്ങനെയാണോ അമ്മയോട് പെരുമാറുന്നേ? അതെ, തലയ്ക്ക് സ്ഥിരതയില്ലെന്നും വിചാരിച്ച് അച്ഛൻ കുടുംബത്തിലുള്ളവരെ പോലെ മറന്നു പോവാണോ? തലയ്ക്ക് സ്ഥിരതയില്ലാത്ത എനിക്കല്ലടാ, നിന്റെ അച്ഛനാ നിനക്കും. അത് കേട്ടതും ദേ ഇനി എന്തെങ്കിലും മിണ്ടിയാലേ ഈ ഇരിക്കുന്ന കമ്പി എടുത്ത് ഞാൻ നിങ്ങളുടെ തലക്കിട്ടടിക്കും. എൻ്റെ മനുമോനെ വഴക്ക് പറയുന്നോ? അവനൊന്ന് നിങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെയാണോ അവനോട് സംസാരിക്കുന്നത്? ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ സംസാരിക്കും. അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താണല്ലോ, പിന്നെ എന്തിനാ ഞാനെങ്ങനെ സംസാരിച്ചാലും നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും മോനെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഈ നന്ദിയില്ലാത്തവനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, മോൻ അങ്ങോട്ട് പോയിക്കോ എന്നും പറയാ. സാരമില്ല അമ്മേ, അമ്മ പോയിക്കോ, ഞാനിവിടെ നിന്നോളാം. അവിടെ പാവ സരയു ഒറ്റയ്ക്കാ. സരയുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെങ്കിൽ അമ്മ തന്നെ വേണമല്ലോ. ആ അത് ശരിയാ, സത്യം പറയാലോ, ഇയാളുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് കയ്യും കാലൊക്കെ പെരുത്ത് കയറുക. ചിലപ്പോൾ ഞാൻ ഇയാളെ ഒന്നെങ്കിൽ ഇഞ്ചക്ഷൻ വെച്ച് കൊല്ലും, ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും കമ്പി എടുത്തിട്ട് അടിച്ചു കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുകയാണ്. ശാരി പോയി കഴിഞ്ഞത് മനോഹർ, അമ്മായിയച്ചോ, അമ്മായി അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഞാൻ ഫ്രോഡാണെന്നുള്ള സത്യം അറിഞ്ഞിട്ടാണിത് ചെയ്തതെങ്കിൽ ഒരിക്കലും അമ്മ എന്നോട് ഇത്രയും ദേഷ്യത്തിൽ പെരുമാറില്ല. നിങ്ങളോടാണ് ദേഷ്യം എനിക്ക് തോന്നുന്നു. നിങ്ങളുടെയും താരയാൻറ്റിയുടെയും മകളാണ് സരയുവെന്നുള്ള സത്യം അമ്മ അറിഞ്ഞു എന്നാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പെരുമാറ്റം. എടാ നീ എന്നെ ചതിച്ചു അല്ലേ? നീ ആയിരിക്കും ചിലപ്പോൾ പോയി പറഞ്ഞിട്ടുണ്ടാവുക. ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വാക്ക് തന്നാൽ ഞാനൊരാളെയും ചതിക്കില്ല. നിങ്ങളെന്നെ ചതിക്കാത്തിടത്തോളം ഞാനും അത് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. അത് കേട്ടതും പിന്നെ എങ്ങനെയാടാ അവൾ അറിഞ്ഞത്? ആ ഞാനല്ലാതെ വേറെ പലരും ഉണ്ടല്ലോ ഇവിടെ, കിരണും കല്യാണിയും. ചിലപ്പോൾ അവരാണ് പറഞ്ഞു കൊടുത്തെങ്കിലോ? അതിന് അവർക്ക് ഈ സത്യങ്ങളൊക്കെ അറിയോ? അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഈ സത്യം അറിയാം. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളുടെ ഭാര്യ നിങ്ങളിൽ നിന്നും അകന്നു പോകാനായി. ഇനി എന്തായാലും സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളോടും ഞാൻ എല്ലാ സത്യവും തുറന്നു പറയോടാ. ഇപ്പം നിങ്ങളുടെ ഭാര്യ തകർന്നതുപോലെ നാളെ നിങ്ങളുടെ മകൾക്കും ഭ്രാന്ത് പിടിക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഈസി ആയിട്ട് എസ്കേപ്പ് ആവും. ആ പിന്നെ നിങ്ങൾ ഭ്രാന്തിയായ മകളെയും ഭാര്യയെയും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല.
അതെ, ഇതൊക്കെ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയാ, അതൊന്ന് മനസ്സിലാക്കിക്കോ. എനിക്കെന്താ ദൈവശിക്ഷ തരാത്തെന്നറിയാമോ? ഞാൻ ആരോടും ഒരു പാപവും ചെയ്തിട്ടില്ല. പെൺകുട്ടികളെ സ്നേഹിച്ച് കല്യാണം കഴിക്കും, എന്നിട്ട് ആ കുട്ടികളെ ഞാൻ തള്ളിക്കളയൊന്നുമില്ല. സ്നേഹിച്ച് പൊന്നു പോലെ സ്നേഹിച്ചിട്ടാ അവരുടെ സ്വത്തുക്കളൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ അവരെ ചതിക്കുന്നത്. അല്ലാതെ അവരെ ഞാൻ ഉടനടി ചതിക്കൊന്നുമില്ല. അമ്മായിയച്ഛൻ ചതിച്ച പോലെ എന്തായാലും തീർച്ചയായിട്ടും ചതിക്കില്ല. ഡാ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ, ഓ എന്നോട് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലും വാശിയിലും വൈരാഗ്യത്തിലൊക്കെ ഇരിക്കുക. എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരിയായത് അവളാ. അവൾ ഒറ്റൊരുത്തി കല്യാണി. അവളെ എങ്ങനെയെങ്കിലും ജയിലിലാക്കണം, ഇല്ലെങ്കിൽ തീർക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും അമ്മേ. എടാ മോനെ പ്രകാശ, ആ സരയു എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലടാ മക്കളെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നീ ഇപ്പോൾ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. ഇല്ലമ്മേ, എനിക്കിത് സഹിക്കാൻ പറ്റാത്തതാ. എന്നെ ഈ അവസ്ഥയിലാക്കിയത് അവൾ ഒറ്റ ഒരുത്തിയാ. എൻ്റെ മോൻ പെരും കള്ളനാണെങ്കിലും അവൻ പുറത്തുണ്ടായിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഈ അവസ്ഥയൊന്നും ഉണ്ടാവില്ലല്ലോ. ആ, അവൻ പുറത്തുണ്ടായാലും നിനക്ക് ഈ അവസ്ഥ ഉണ്ടായാലും ഒന്നും അവനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല മോനെ. അതുപോലുള്ള കാര്യങ്ങളല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വരികയാണ് കാറിൽ. ആ പെണ്ണ് ആരാണ് എന്താണെന്നൊക്കെ എപ്പിസോഡ് കാത്തിരുന്നാലേ അറിയാൻ പറ്റൂ. അതെ, കാറ് വന്ന് നിർത്തി. അതിൽ നിന്നും ഒരു കാല്, അതിനുശേഷം ഒരു കൈ ഡോറിൽ, പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച ഒരു മിന്നായം പോലത്തെ മുഖം, ആ മുഖം കാണിച്ചു. എന്നാൽ ആ ആള് ഫോണെടുത്ത് പ്രകാശൻ്റെ ഫോട്ടോ നല്ല സൂം ചെയ്ത് നോക്കുന്നുണ്ട്. ആരാണ് പ്രകാശൻ്റെയും കല്യാണിക്കും ഇടയിൽ വന്ന ആ വില്ലത്തി ആരായിരിക്കും? ഇനി കല്യാണിക്ക് സപ്പോർട്ട് ചെയ്യാൻ വന്നതാണോ, ഇല്ലെങ്കിൽ പ്രകാശനെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാണോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകരെ, കഥാഗതിയെ മാറ്റിമറിച്ചുകൊണ്ട് പ്രകാശനെ തകർക്കാനാണോ അവൾ എത്തുന്നതെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. കല്യാണിക്ക് ഇത് തീരാ ദുഃഖമായി മാറുമോ, ഇല്ലെങ്കിൽ കല്യാണിക്ക് ഇത് സന്തോഷത്തിൻ്റെ നാളുകളാണോ? എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായ ശാരി രാഹുലിനെ കൊല്ലുമോ എന്നൊക്കെ ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ആ അജ്ഞാതയുടെ വരവിൽ കഥാഗതി മാറി മറിയുകയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.